Welcome to Q/A FOCUS. നമ്മൾ ഹാലോ ആൽക്കെയിൻസിനകത്തും ഹാലോ അറൈൻസിനകത്തുനിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് വൺ നോക്കിക്കേ, ഇത് നേരത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. Identify the product and name the reaction. നമുക്ക് ഫസ്റ്റ് നമുക്കൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന പ്രോഡക്റ്റ് എന്താണെന്ന് എഴുതാനും ഒപ്പം ഈ റിയാക്ഷൻ്റെ നെയിം എന്താണെന്ന് എഴുതാനുമാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന റിയാക്ഷൻ എന്ന് പറയുന്നത്, അതായത് അറൈൽ ഹാലൈഡ് ട്രൈഈതറിൻ്റെ പ്രസൻസിൽ സോഡിയമായിട്ട് റിയാക്ട് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്താണെന്ന് വേണം നമുക്കിവിടെ കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡൈഫിനൈലാണ്. കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡൈഫിനൈലാണ്. ഇനി ഈ റിയാക്ഷൻ എന്ന് പറയുന്നത് ഫിറ്റിക് റിയാക്ഷൻ, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണേ. ഇനി എക്സാമിന് ഇൻ കേസ് ഈ റിയാക്ഷൻ എന്താണെന്ന് എഴുതാൻ ചോദിക്കുവാണെങ്കിലോ, aryl halides treated with sodium in the presence of triether gives diaryls. Diaryls. Note ചെയ്തോണം. അറൈൽ ഹാലൈഡ് ആരുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പം? സോഡിയവുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പം ആരുടെ പ്രസൻസിൽ? ട്രൈ ഈതറിൻ്റെ പ്രസൻസിൽ നമുക്ക് എന്ത് കിട്ടും? ഡൈ അറൈൽസ് കിട്ടും. ഇവിടെ നമുക്ക് കിട്ടുന്നത് ആരായിരിക്കും? ഡൈ ഫിനൈലാണ്. ക്ലിയർ ആയോ? പഠിച്ചിട്ടോണം, ഇമ്പോർട്ടൻ്റ് ആണ്. റിയാക്ഷനും പഠിച്ചിട്ടോണം. ഓക്കെ, ഇനി അതിന് തന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇവിടെയും നമുക്കൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് Wurtz Fittig reaction.
ഇനി ഇവിടെ എന്താ പറയുന്നത്? അതായത് അറൈൽ ഹാലൈഡിൻ്റെയും ആൽക്കൈൽ ഹാലൈഡിൻ്റെയും മിക്സ്ചർ സോഡിയവുമായിട്ട് ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ, അറൈൽ ഹാലൈഡിൻ്റെയും ആൽക്കൈൽ ഹാലൈഡിൻ്റെയും മിക്സ്ചർ നമ്മൾ സോഡിയവുമായിട്ട് ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ, ആരുടെ പ്രസൻസിൽ? ട്രൈ ഈതറിൻ്റെ പ്രസൻസിൽ ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആൽക്കൈൽ അറൈൻ ആയിരിക്കും കിട്ടുന്നത്. ആൽക്കൈൽ അറൈൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതാണ് ആര് പറയുന്നത്? വുഡ്സ് റിയാക്ഷൻ പറയുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്നത് ആരായിരിക്കും? Ethyl benzene. Ethyl benzene. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഈഥൈൽ ബെൻസീൻ ആയിരിക്കും. ഇനി എന്താ വുഡ്സ് വിറ്റിഗ് റിയാക്ഷൻ പറയുന്നത്? Mixture of aryl halide and alkyl halide treated with sodium in the presence of triether. Triether catalyst ആണ്. In the presence of triether നമുക്ക് ആരെയായിരിക്കും കിട്ടുന്നത്? ആൽക്കൈൽ അറീൻ. ആരെയൊക്കെ റിയാക്ട് ചെയ്യുമ്പോഴാണ്? മിക്സ്ചർ ഓഫ് അറൈൽ ഹാലൈഡും പിന്നെ ആൽക്കൈൽ ഹാലൈഡും ആരുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുമ്പോഴാണ്? സോഡിയമായിട്ട്. ആരുടെ പ്രസൻസിൽ? ട്രൈ ഈതറിൻ്റെ പ്രസൻസിൽ നമുക്ക് എന്ത് കിട്ടും? ആൽക്കൈൽ അറീൻ കിട്ടും. ആൽക്കൈൽ അറീൻ കിട്ടും. ഇവിടെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈഥൈൽ ബെൻസീൻ. ഈഥൈൽ ബെൻസീൻ പഠിച്ചിട്ടോണേ. Product CH3 CH2 അതായത് ഇവിടെയുള്ള ഹാലജൻ മാറിയിട്ട് അവിടേക്ക് ആര് വരും? ഈ CH3 CH2 group ഇവിടെ വരും. ഇവിടെയുള്ള ഹാലജൻ മാറിയിട്ട് ഇതിലേക്ക് ആര് വരും? CH3 CH2 വരും. ക്ലിയർ?
Next one, complete the above reaction. ഈ തന്നിരിക്കുന്ന റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ആൽക്കൈൽ ഹാലൈഡ് മെഗ്നീഷ്യമായിട്ട് റിയാക്ട് ചെയ്യുകയാണ്. ആൽക്കൈൽ ഹാലൈഡ് മെഗ്നീഷ്യമായിട്ട് റിയാക്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡ് ആയിരിക്കും. അപ്പൊ എ എന്ന് പറയുന്നത് ആരാണ്? Alkyl magnesium halide. Alkyl magnesium halide. ഇനി ഇത് വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പം, ഇത് പിന്നെയും വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രോ കാർബൺ ആയിരിക്കും. നമുക്ക് കിട്ടുന്നത് ഒരു ഹൈഡ്രോ കാർബൺ ആയിരിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് ഈ എ എന്ന് പറയുന്നത് ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡിനെ വിളിക്കുന്ന പേരാണ് ഗ്രിഗ്നാർഡ് റിയേജൻറ്റ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം, ഒത്തിരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡിനെ വിളിക്കുന്ന പേരാണ് ഗ്രിഗ്നാർഡ് റിയേജൻറ്റ്. ഇനി ഈ ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് നമുക്ക് എന്ത് കിട്ടും? ഒരു ഹൈഡ്രോ കാർബൺ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സൈക്ലോഹെക്സൈൻ ആണ്. സൈക്ലോഹെക്സൈൻ. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡ് അല്ലെങ്കിൽ ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് ആയിരിക്കും. ബി എന്ന് പറയുന്നത് സൈക്ലോഹെക്സൈൻ ആയിരിക്കും. What is the final product? Final product obtained is cyclohexane. Then name A. A എന്ന് പറയുന്നത് ഗ്രിഗ്നാർഡ് റിയേജൻ്റ് ആണ് അല്ലെങ്കിൽ ആൽക്കൈൽ മെഗ്നീഷ്യം ഹാലൈഡ് ആണ്. Then reaction complete ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ റിയാക്ഷൻ എഴുതിയിട്ട് ഇവിടെ എന്താ കിട്ടുന്നതെന്നുള്ളത് എഴുതിയാൽ മാത്രം മതി. ഇവിടെ എയുടെ പ്ലേസിൽ ആര് വരും? Mg Plus Mg in presence of dry ether. നമുക്ക് ആദ്യം കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗ്രിഗ്നാർ റിയേജൻ്റ് ആണ്. ഇതിനി ആരുമായിട്ട് റിയാക്ട് ചെയ്യും? വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത് സൈക്ലോഹെക്സൈൻ ആണ്. ഇത്ര എഴുതി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് ചോയ്സിൻ്റെ ആൻസറായി. Then അത് നെയിം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫൈനൽ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് എഴുതി. 3 മാർക്കായിരിക്കുവേ. ആൻഡ് ആംബിഡെൻറ്റ് ന്യൂക്ലിയോഫൈൽ is തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് ആംബിഡെൻറ്റ് ന്യൂക്ലിയോഫൈൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആംബിഡെൻറ്റ് ന്യൂക്ലിയോഫൈൽ എന്ന് പറയുന്നത് രണ്ട് ന്യൂക്ലിയോഫിലിക് സെൻറ്റേഴ്സ് ഉള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആംബിഡെൻറ്റ്. ഇവിടെ നൈട്രേറ്റ് അയനാണ് ആംബിഡെൻറ്റ്. നൈട്രേറ്റ് അയൻ എന്ന് പറയുമ്പോൾ ഇതാണ് എന്ത്? ആംബിഡെൻറ്റ്. ആംബിഡെൻറ്റ് ന്യൂക്ലിയോഫൈൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് രണ്ട് ന്യൂക്ലിയോഫിലിക് സെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും. 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണേ. Next, suggest a method for the preparation of alkyl chloride. Alkyl chloride prepare ചെയ്യാനുള്ളൊരു മെത്തേഡ് സജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആൽക്കഹോള് കോൺസെൻട്രേറ്റഡ് HCl-ഉമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അൺഹൈഡ്രസ് സിങ്ക് ക്ലോറൈഡിൻ്റെ പ്രസൻസിൽ ആൽക്കഹോള് കോൺസെൻട്രേറ്റഡ് HCl-ഉമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും? ആൽക്കൈൽ ക്ലോറൈഡ് കിട്ടും. ഇവിടെ കാറ്റലിസ്റ്റായിട്ട് ആക്ട് ചെയ്യുന്നത് സിങ്ക് ക്ലോറൈഡാണ്. ആൽക്കഹോള് കോൺസെൻട്രേറ്റഡ് HCl-ൻ്റെ പ്രസൻസിൽ സിങ്ക് ക്ലോറൈഡിൻ്റെ പ്രസൻസിൽ കോൺസെൻട്രേറ്റഡ് HCl-ഉമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആൽക്കൈൽ ക്ലോറൈഡും വാട്ടറും കിട്ടും. നമുക്കതൊന്നും കൂടി ഒന്ന് എഴുതിയേക്കാം.
When alcohol is heated with concentrated HCl, aqueous solution ആണ്, in the presence of anhydrous zinc chloride, alkyl halide is formed. Important ആണ്, ചോദിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന റിയാക്ഷനാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ റിയാക്ഷൻസ് ഉണ്ട്, പക്ഷെ പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്നതാണ് ആൽക്കഹോള് കോൺസെൻട്രേറ്റഡ് HCl-ഉമായിട്ട് അക്വസ് സൊല്യൂഷനുമായിട്ട് അൺഹൈഡ്രസ് സിങ്ക് ക്ലോറൈഡിൻ്റെ പ്രസൻസിൽ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആൽക്കൈൽ ക്ലോറൈഡ് കിട്ടും. അടുത്തതും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സാധാരണ 4 മാർക്ക് ക്വസ്റ്റ്യനായിട്ടും 2 മാർക്ക് ക്വസ്റ്റ്യനായിട്ടും ഒക്കെ ചോദിച്ച് കാണുന്നതാണ്. Aryl halides are less reactive towards nucleophilic substitution reaction. Give reason. Aryl halides nucleophilic substitution റിയാക്ഷനിൽ കുറച്ച് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ലെസ് റിയാക്റ്റീവ് ആണ്, അധികം ആക്റ്റീവ് അല്ല. എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് റീസൺസ് എന്ന് പറയുന്നത് റെസണൻസ് എഫക്റ്റ്. റെസണൻസ് എഫക്റ്റ്, അതായത് റെസണൻസ് എഫക്റ്റ് എന്ന് പറയുന്നത് അറൈൽ ഹാലൈഡിനകത്തുള്ള ഇലക്ട്രോൺ പെയർ, അറൈൽ ഹാലൈഡിനകത്ത് ഹാലജനകത്ത് വരുന്ന electron pair are in conjugation with pi electrons of the ring. ആ ഇലക്ട്രോൺ റിങ്ങിനകത്ത് വരുന്ന പൈ ഇലക്ട്രോൺസുമായിട്ട് കോൺജുഗേറ്റ് ബോണ്ട് ഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CX ബോണ്ടിന് എന്തിൻ്റെ എഫക്റ്റ് ആയിരിക്കും? ഡബിൾ ബോണ്ടിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും. അതുകൊണ്ട് ബോണ്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് കുറച്ച് മാത്രമേ ലെസ് ആക്റ്റീവാണ്, ലെസ് റിയാക്റ്റീവ് ആണ്. ഇത് നമുക്കൊന്നും കൂടി പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഷോർട്ടാക്കി പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു തരാം. Electron pair on halogen atom in aryl halides. Electron pair on halogen atom in aryl halides are in conjugation with conjugate forms bond form ചെയ്യുന്നുണ്ട്. ആരുമായിട്ടാണ്? Pi electrons in the ring. അതായത് electron pair on halogen atom in aryl halides are in conjugation with pi electrons in the ring. അതുകൊണ്ട് തന്നെ ഇതിന് എന്തിൻ്റെ നേച്ചർ ആയിരിക്കും? ഡബിൾ ബോണ്ട് ക്യാരക്ടർ ആയിരിക്കും. ഡബിൾ ബോണ്ട് ക്യാരക്ടർ ആയിരിക്കും. അതുകൊണ്ട് ഇതിനെ ബ്രേക്ക് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ടാണ്. Electron in aryl halides, electron pair on halogen atom are in conjugation with pi electrons of the ring. So CX bond has partial double bond character. So it is difficult to break the bond. So they are less reactive towards nucleophilic substitution reaction. ഇനി വേറൊരു റീസൺ എന്ന് പറയുന്നത് അറൈൽ ഹാലൈഡ്സ് sp2 ഹൈബ്രിഡൈസേഷനിലാണ്. sp2 ഹൈബ്രിഡൈസേഷനിലാണ്. അതുകൊണ്ട് തന്നെ ബോണ്ട് ലെന്ത് ചെറുതായിരിക്കും. Bond length, shorter bond length, shorter bond length ആണെങ്കിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ട് ആയിരിക്കും. Difficult to break. അതുകൊണ്ട് തന്നെ അത് ലെസ് റിയാക്റ്റീവ് ആയിരിക്കും. ഒന്നുകിൽ ഏതെങ്കിലും ഒരു റീസൺ 2 മാർക്കിന് ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടിയാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു 4 മാർക്ക് ക്വസ്റ്റൻ ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 3 മാർക്ക് ക്വസ്റ്റൻ ആയിട്ട്, 3 ഓർ 4 മാർക്ക് ക്വസ്റ്റൻ ആയിട്ട് നമുക്കിത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം. sp2 ഹൈബ്രിഡൈസേഷനിലാണ്, ഷോർട്ടർ ബോണ്ട് ലെന്താണ്, അതുകൊണ്ട് തന്നെ ഇത് ബ്രേക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ന്യൂക്ലിയോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനിലേക്ക് ലെസ് റിയാക്റ്റീവ് ആണ്. Okay, thank you for watching. Christmas എക്സാമിന് വരുന്ന കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറക്കരുതേ. Okay, thank you, thank you for watching.